അലഹമ്മില്ല അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റജബ് റജബുമാസത്തിൻ്റെ ആദ്യത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ഈ റജബുമാസത്തിൻ്റെ ഈ ഒരു സ്വീകരണം അല്ലേ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ കബൂലാക്കുമാറാവട്ടെ ഈ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യുന്ന മുഴുവൻ അമലും അള്ളാഹു സ്വീകരിക്കട്ടെ ഈ റജബ് മാസത്തിൽ എന്താണ് ഉസ്താദ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ പറയേണ്ടത് ചില ഉമ്മമാർ ചോദിച്ചിരുന്നു ഏതാണ് വിക്രോതേണ്ടത് ഏത് സൂറത്താണ് അധികരിപ്പിക്കേണ്ടത് സൂറത്തു ലിഹ്ലാസു ഓതരമെന്ന് ചില ഉസ്താദുമാർ പറയുന്നു അതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ അതുപോലെ തന്നെ ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ പറയേണ്ട ഇസ്മ ഏതാണ് അങ്ങനെ പല ആളുകളും പലതരത്തിൽ മാസവുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട അമലുകൾ ചോദിച്ചിട്ടുണ്ട് ഇൻഷാ അല്ല മാസത്തിൽ നമ്മൾ പറയേണ്ട ചില വിക്രുകൾ സ്വലാ തസ്ബീഹുകൾ ദുആകൾ ഇസ്തിഗ്ഫാറുകൾ സ്വലാത്തുകൾ അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഇസ്മുകൾ ഒക്കെ നമുക്ക് വിശദമായി ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു മാസത്തിൻ്റെ മുഴുവൻ ദിനങ്ങളിലും നിങ്ങൾ ഒരു അധികരിപ്പിക്കണം ഏതാണ് ആ ദുആ ചില മഹത്വക്കൾ പഠിപ്പിച്ചു തരുന്നു റജവമാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരു റിക്ർ നിങ്ങൾ അധികരിപ്പിച്ചാൽ അള്ളാഹു താല കൂടുതൽ പ്രതിഫലം തരും അപ്പൊ എല്ലാ റിക്റും ദുഹായും ഏതൊക്കെ എന്ന് നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പഠിച്ചെടുക്കാം ഈ വീഡിയോ നിങ്ങൾ കാണുക മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അസല വലൈക്കും ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ മോമിനീകള് കരുണാഭാരതിയായി പടച്ച തമ്പുരാൻ നമ്മൾ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാവട്ടെ ആരെല്ലാം നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ നാം ഇഷ്ടപ്പെടുന്നുണ്ടോ നമ്മളെ സഹായിക്കുന്നവർ നാം സഹായിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ പരിപാവനമായ ഇനിയുള്ള സുന്ദരമായ രജബിൻ്റെ ദിനങ്ങൾ അള്ളാഹു താല നമുക്ക് അനുകൂലമാക്കി തരുമാറാവട്ടെ അതുപോലെ തന്നെ ഒരുപാട് ഇബാദത്തുകൾ എടുക്കാൻ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അതുവഴി സ്വർഗത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലെത്താൻ പടച്ചിതമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ യാറബ്ബൽ ആലമീൻ അലഹമില്ല അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസത്തിലാണ് നമ്മൾ എല്ലാവരുമുള്ളത് ഇന്നലെ ജമാതുൽ ആഹിർ ഇരുപത്തി ഒൻപതായിരുന്നു ഇന്നലെ കൂടി പിറ കണ്ടു എന്ന വിശ്വാസയോഗ്യമായ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ല നമ്മളിന്ന് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഒരു മൊമിനായ മനുഷ്യൻ്റെ മനസ്സിൽ സന്തോഷവും ആഹ്ലാദവും അവനക്ക് ഇബാധത്തെടുക്കാനുള്ള വലിയ എന്താ പറയുക വലിയൊരു ത്വരയും വർധിച്ചു വരുന്ന ഒരു സമയമാണ് അള്ളാഹുയെ പഠിച്ചവനെ ഈ പരിശുദ്ധമായ ഈ കടന്നു വന്ന ഈ മാസത്തെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്ന നല്ല സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാൻ എമീൻ അറബു ആലമീൻ നിശാല് നമുക്ക് ഇനി ഇന്നു മുതൽ റജബുമാസത്തിൻ്റെ മുഴുവൻ ദിവസങ്ങളിലും അതുപോലെ ഷാഹബാലിലും റഹ്മാലൊക്കെ പറയാൻ പറ്റിയ ചില പ്രത്യേകമായ റിക്രുകളും അതുപോലെ സ്വലാത്തുകളും ചില സുഹൃത്തുകളൊക്കെ ഉണ്ട് അതിൻ്റെ ഉണ്ട് നമുക്ക് ചുരുക്കി അതൊന്ന് പറയാം പല ആളുകളും ചോദിച്ചു ഉസ്താതെ മാസത്തിൽ ഏത് നിക്കറാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത് അതായത് സൊലാത്താണ് ഓതേണ്ടത് ഏത് സൂറത്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് പല ഉമ്മമാരും കമന്റിലൂടെ ചോദിച്ചു പക്ഷെ അത് അതിൻ്റെ കുത്തരമായിട്ട് നമുക്ക് ഏതൊക്കെയാണോ ഓതേണ്ടതെന്ന് വിശദമായിട്ട് പറയാം അതിനു അതിനുമുമ്പ് ചെറിയൊരു ചരിത്രം പറയാം ചരിത്രം എല്ലാവർക്കും ഇഷ്ടമാണല്ലോ കേൾക്കാൻ ദുറത്തു നസഹീൻ എന്ന് പറയുന്ന ഒരു കിതാബുണ്ട് ആ കിതാബിൽ പറയുന്ന ഒരു ചരിത്രം അതായത് വർഷങ്ങൾക്ക് മുമ്പ് ബൈത്തുൽ അഖ്സ അല്ലേ ബൈത്തുൽ മുക്കസ് ഫലസ്തീനിലെ പള്ളിസിന്റെ പരിസരത്ത് ഒരു ഉമ്മയും മകനും ജീവിച്ചിരുന്നു ഈ ഉമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിവാദത്തുള്ള ഒരു ഉമ്മയാണ് എപ്പോഴും നിസ്കാരം അതുപോലെ സുന്നത്തായ നോമ്പുകൾ സ്വതക്ക കൊടുക്കൽ കുർആാൻ പാരായണം മകനും അലഹമ്മദ അതുപോലെ തന്നെ ഉമ്മയ്ക്ക് ഇഷ്ടമുള്ള ഉമ്മ പറയുന്നതനുസരിക്കുന്ന നല്ലൊരു മകനായിരുന്നു അപ്പോൾ ഒരു ദിവസം ഉമ്മ ഒരു വസീയത്ത് പറഞ്ഞു മോനെ ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഉമ്മയും നിസ്കരിക്കുന്ന ഈ നിസ്കാരക്കുപ്പായമുണ്ടല്ലോ ഈ നിസ്കാരക്കുപ്പായത്തിലായിരിക്കണം എന്നെ നീ എന്താ ചെയ്യേണ്ടത് കഫം പുടവയായി ധരിപ്പിക്കേണ്ടത് ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമായിരിക്കണം അങ്ങനെ മകൻ സമ്മതിച്ചു അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉമ്മ മരണപ്പെടുകയാണ് അങ്ങനെ ഈ ഉമ്മ മരണപ്പെട്ട് നോക്കുമ്പോൾ ആ ഉമ്മ വസീത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മ നിസ്കരിക്കാൻ ധരിക്കുന്ന നിസ്കാരക്കുപ്പായം ഇട്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത് മറമാടേണ്ടതെന്ന് മകൻ നോക്കുമ്പോൾ ആ നിസ്കാരക്കുപ്പായം ഒരു പിഞ്ചിയ പിന്നിപ്പോയിരിക്കുന്ന നൂലുകൾ അകന്നകന്നിരിക്കുന്ന ഒരു വസ്ത്രമാണ് അതെങ്ങനെയാണ് ഞാൻ ഉമ്മാക്ക് കഫംപുടവായിട്ട് ധരിപ്പിക്കുക ആളുകൾ ആളുകളെന്ത് വിചാരിക്കും ഞാനൊരു പിശുക്കനാണെന്ന് വിചാരിക്കില്ലേ ഞാനൊരു ഒറ്റ മോനാണ് എന്നിട്ടും എൻ്റെ ഉമ്മാക്ക് ഞാനൊരു നല്ല വാങ്ങി വാങ്ങിക്കൊടുത്തില്ല എന്ന് ആളുകൾ വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മകൻ എന്ത് ചെയ്തു കടയിൽ പോയി നല്ലൊരു പുതിയ കഫംപുടവ് വാങ്ങി ആ ഉമ്മയെ കഫം ധരിപ്പിച്ച് മറമാടുകയാണ് അന്നത്തെ രാത്രിയിൽ ഈ ഉമ്മ മകൻ ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ വന്നു എന്നിട്ട് മോനോട് ചോദിച്ചു ലിമലം എൻ്റെ നീ പൂർത്തിയാക്കാതിരുന്നത് എന്താണ് എന്ന് ഉമ്മ ചോദിച്ച സമയത്ത് ഈ മകൻ ഞെട്ടി എഴുന്നേറ്റും ഞെട്ടി എഴുന്നേറ്റ് ചുറ്റു നോക്കോ സ്വപ്നമാണല്ലോ ആ സ്വപ്നത്തിൽ എന്തിനാണ് ഉമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത് ശരിയാണല്ലോ ഉമ്മ പറഞ്ഞ ആ വസീയത്ത് ഞാൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് ആ മനുഷ്യൻ കരുതുകയാണ് ഞാൻ എൻ്റെ ഉമ്മയുടെ വസീയത്ത് നിറവേറ്റിയില്ലല്ലോ ഞാൻ എൻ്റെ ഉമ്മയോട് അക്രമം കാണിച്ചവനാനല്ലോ എന്ന് ചിന്തിച്ചിട്ട് ആ മകൻ ഇങ്ങനെ കരയുകയാണ് ഉടൻ തന്നെ ആ മകൻ എന്ത് ചെയ്തു ആ ഉമ്മയുടെ പഴയ ആ നിസ്കാര കുപ്പായം എടുത്തുകൊണ്ട് ഓടുകയാണ് ഓടിയിട്ട് ഉമ്മയെ കബറടക്കി ആ കബർസ്ഥാനിലേക്ക് ചെന്നു എന്നിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു മൺവെട്ടി കൊണ്ട് ആ ഉമ്മയുടെ കബറിങ്ങനെ തോണ്ടുകയാണ് ഉമ്മയുടെ കബർ തുറന്നു നോക്കുമ്പോൾ അന്നത്തെ പകലിൽ അടക്കിയ ഉമ്മയുടെ ശരീരം ആ കബറിൽ കാണുന്നില്ല മായിട്ട് കരഞ്ഞു അട്ടഹസിച്ച് കരയാൻ തുടങ്ങി പഠിച്ചോനെ എൻ്റെ ഉമ്മയുടെ ജനാസ കാണുന്നില്ലല്ലോ എൻ്റെ ഉമ്മയുടെ മയ്യറ്റ് കാണുന്നില്ലല്ലോ എവിടെ പോയി കഴിഞ്ഞ പകലിൽ ഞാൻ അടക്കിയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയി ഞാനൊന്ന് കിടക്കേണ്ട താമസം എൻ്റെ ഉമ്മയുടെ മയ്യറ്റ് കാണുന്നില്ലല്ലോ എൻ്റെ ഉമ്മയുടെ ശരീരം കാണുന്നില്ലല്ലോ എന്ന് ഇങ്ങനെ ഇങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ ഒരു അശരീരി കേട്ടു എന്നാൽ എന്താ അശരീരി ആരോ ഒരാൾ പറയുന്നത് പോലെ അമാ ഫരീദ മാസമായ റജബ് മാസത്തെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവൻ കബറിൽ ഒറ്റക്കായിരിക്കുകയില്ല എന്ന് നിനക്കറിയില്ലേ അതുകൊണ്ട് നിന്റെ ഉമ്മയുടെ ശരീരത്തെ മറ്റു മുക്മിനിങ്ങളുടെ ആത്മാക്കളുടെ കൂടെ ശരീരത്തിലൂടെ ചേർത്തിരിക്കുകയാണ് എന്ന ഒരു അശരീരി ആ മകൻ കേൾക്കുകയാണ് അതായത് ഈ ചരിത്രത്തിന് നമുക്ക് പഠിക്കാനുള്ളത് ഒരു മനുഷ്യൻ ഈ റജബ് മാസത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഈ റജബിൽ പറയേണ്ട ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഖബറിൽ അവൻ ഒറ്റക്ക് കിടക്കേണ്ടി വരില്ല അവനിക്ക് കൂട്ടുകാരായ അള്ളാഹുത്താൽ ഒരുപാട് പേരെ കൊടുക്കുന്നതാണ് മാത്രമല്ല ഈ ഉമ്മ എന്തായിരുന്നു റജബ് മാസത്തിൽ ഒരുപാട് കണ്ട് നോമ്പു പിടിക്കുകയും ഒരുപാട് ഒരുപാട് സ്വതക്കുകൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു മാത്രമല്ല ഈ ഉമ്മക്കൊരു പ്രത്യേകതയുണ്ട് റജബ് മാസത്തിൻ്റെ എല്ലാ ദിവസവും പതിനൊന്ന് വട്ടം സൂറത്തുൽ ഇഹ്ലാസ് ഈ ഉമ്മ ഓതുമായിരുന്നു അപ്പം മാസത്തിൽ എന്താണ് ഉസ്താദെ കൂടുതൽ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഉമ്മമാരെ എന്ന് ചോദിക്കുന്ന സഹോദരിമാരെ ഉപ്പമാരെ സഹോദരങ്ങളെ റജബുമാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം മുതൽ മുപ്പതാമത്തെ ദിവസം വരെ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട

ഈ സൂറത്തുള്ള ഖിലാസ് നമ്മൾ പാരായണം ചെയ്യുക എത്ര പ്രാവശ്യം പതിനൊന്ന് പ്രാവശ്യം അത് ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷമോ ഓതിയാലും കുഴപ്പമില്ല അല്ലെങ്കിൽ സുബൈ നമസ്കാരത്തിന് ശേഷമോ മഹരബ് നമസ്കാരത്തിനു ശേഷം ആണെങ്കിൽ പോലും കുഴപ്പമില്ല പതിനൊന്ന് വട്ടം സൂറത്ത് ലഹ്ലാസ് ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനക്ക് കൊടുക്കുന്ന പ്രതിഫലം ഒരുപാടാണ് ഒരുപാടാണ് അവൻ അള്ളാഹു എല്ലാ എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ട് കാക്കുന്നതാണ് റജബിൽ നമ്മൾ ചോദിക്കുന്ന ചോദിക്കുന്നു അള്ളാഹു നീ ബറക്കത്ത് ചെയ്യണേന്ന് നമ്മൾ പറഞ്ഞില്ലേ ആ ബറക്കത്ത് അള്ളാഹു താലവന്റെ ജീവിതത്തിൽ കൊടുക്കും ആർക്ക് സൂറത്തുൽ ലഹ്ലാസ് നിത്യമായി പാരായണം ചെയ്യുന്ന ആൾക്ക് മാസത്തിൽ പിന്നെയോ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കും സ്വർഗത്തിൽ ഒരു വീട് അവനിക്ക് പണിതു കൊടുക്കുമെന്നും നമുക്ക് ഹദീസിന്റെ കിതാബിൽ കാണാം പിന്നെയോ ഒരു മനുഷ്യൻ ഈ റജബു മാസത്തിൽ നാൽപ്പത് വട്ടം സൂറത്തിൽ ഫാത്തിഹ ഓദിക്കഴിഞ്ഞാൽ ഒരു ഒരു അര മിനിറ്റ് കൊണ്ട് ഒരു സൂറത്തിൽ ഫാത്തിഹ ഓതാമെങ്കിൽ അല്ലെ ഒരു ദിവസം നമുക്ക് നാൽപ്പത് ഫാത്തിഹ കൂതാൽ എത്രയോ എളുപ്പമാണ് സൂറത്തുൽ മനുഷ്യൻ നാൽപ്പത് വട്ടം ഓതി കഴിഞ്ഞാൽ ഒരു ദിവസം ഈ റജബ് അജബു അള്ളാഹു ഒരുപാട് ഒരുപാട് പ്രതിഫലം അവനിക്ക് കൊടുക്കുന്നതാണ് അല്ലെ അപ്പം സൂറത്തുൽ സൂറത്തുൽ ഫാത്തിഹ മറന്നു പോവല്ലേ ആദ്യം സൂറത്തുൽ ഫാത്തിഹ ഓതുക അത് കഴിഞ്ഞ് സൂറത്തുൽ ലെഹ്ലാസും മൂന്ന് വട്ടം ഓതുക സൂറത്തുൽ ഫലത്ത് അതുപോലെ തന്നെ സൂറത്തുനാസ് ഇത് നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷം ഒന്ന് ഓതിയിട്ട് നമ്മുടെ രണ്ട് കൈടെയും വെള്ളയിൽ എന്ന് പറഞ്ഞ് ഓതി നമ്മുടെ മുഖത്തും തടവിയാൽ ഇഖ്ലാസ് അതല്ലാതെ ഒരു ദിവസം എന്താ പറയാ പതിനൊന്ന് വട്ടം ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നമുക്ക് ഹദീസിൽ കാണാം ആകാശ ഭൂമികൾക്ക് ആകാശഭൂമികൾ തറക്കല്ലിട്ടത് ഇഖ്ലാസ് കൊണ്ടാണ് ഒരു സ്വഹാബി പരാതി പറഞ്ഞു നബിയെ എനിക്കൊരു പരാതി പറയാനുണ്ട് ആരെപ്പറ്റി ഇന്നാലിൻ്റെ ഒരു എന്താണ് ആ സൊഹാബി എപ്പോൾ ഇമാമത്ത് നിന്നാലും ഈ സൂറത്തിൽ ഇഖിലാസ് കുൽഹു അല്ലാഹു അത് മാത്രം ഓതു വേറെ എത്രയോ സൂറത്തുണ്ട് നബിയെ അതൊന്നും ഓതാതെ എപ്പോഴും എല്ലാ വക്കത്തിലും എല്ലാ റക്കായത്തിലും എന്താ ഓതുക ഈ സൂഹത്തുൽ ഇഖലാസ് ഓതുക ഒന്ന് മാറ്റി പിടിക്കാൻ പറയും നബിയെ ആ സമയത്ത് മറ്റേ സുഹാബി വന്നു ചോദിച്ചു നബിതങ്ങൾ എന്തേ നിങ്ങൾ ഈ സൂറത്തുൽ ഇഖലാസ് മാത്രം നിസ്കാരത്തിൽ ഓതുന്നത് അപ്പോൾ ആ സുഹാബി പറഞ്ഞു ബബിയെ എനിക്ക് ഏറ്റവും കൂടുതൽ സൂറത്ത് ഇഹ്ലാസിനോടാണ് ഇഷ്ടം സൂറത്ത് ഇഹ്ലാസ് എന്ന് പറയുന്ന ആ കുഞ്ഞു സൂറത്തോട് ഭയങ്കര ഇഷ്ടമാണ് നബിയെ ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുകയാണ് ആ സൂറത്തിൽ ഇഖലാസിന് നീ ഇഷ്ടപ്പെടുന്നത് പോലെ സൂറത്തുൽ ഇഹ്ലാസ് നിന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട് നിന്നെ സൂറത്ത് ഇഹ്ലാസ് ഇഷ്ടപ്പെട്ട കാരണത്താൽ സ്വർഗം നിന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട് അപ്പോൾ സ്വർഗം നമ്മളെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം സൂറത്ത് ലഖിലാസ് പാരായണം അത് ഈ റജബ് മാസത്തിൽ അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ സൂറത്ത് ലഖിലാസ് സൂറത്തുൽ ഉൽ ഫലക്ക് സൂറത്തുൽ നാസ് മറന്നുപോവല്ലേ ഇതൊക്കെ ഓതേണ്ടതാണ് അതുപോലെ തന്നെ ആയത്തുൽ കുർസി ആയത്തുൽ കുർസീൻ്റെ ശ്രേഷ്ഠത എത്രയോ നമ്മളൊക്കെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആയത്തുൽ കുറിസിയെ അല്ലെ എല്ലാ ഫർദായ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ആയത്തുൽ കുറിസി ഓതി നമ്മുടെ നെഞ്ചിൽ ഊതുക എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ആമന റസൂലു അല്ലെ അതിൻ്റെ ശ്രേഷ്ഠതയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോയിൽ പല ക്ലാസ്സുകളായിട്ട് പറഞ്ഞിട്ടുണ്ട് ആമന റസൂലു ഓതാം അതുപോലെ തന്നെ സൂറത്ത് യാസി നമുക്ക് ഓതാവുന്നതാണ് സൂറത്തുൽ മുൽക്ക് ഓതുക സൂറത്തുൽ സൂറത്തിൽ ഓതുക സൂറത്തുൽ ഓതുക അതുപോലെ സൂറത്തുൽ ഓതുക അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓദാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തു ദുഹാൻ വമ്പൻ പ്രതിഫലങ്ങളാണ് റജബ് മാസത്തിൽ സൂറത്തു ദുഹാൻ ഓദിയാൽ കിട്ടുന്നത് അതുപോലെ തന്നെ ലൗ എന്ന് തുടങ്ങുന്ന നാലായത്തുകൾ സൂറത്തുൽ ഹഷിറിന്റെ അവസാനത്തെ ആയത്തുകൾ അതുപോലെ തന്നെ നമുക്ക് സൂറത്ത് തൗബയുടെ ഏറ്റവും അവസാനത്തെ രണ്ടായ് ലഹത് ജഅും റസൂലും അസീസുൻ അലെഹിമ അനിത്തും എന്ന് തുടങ്ങുന്ന ആദ്യശ്രേഷ്ഠമായ ശ്രേഷ്ഠമായ രണ്ട് ആയത്തുകൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക ഈ സൂറത്തുകൾ ഓതേണ്ടത് ഏതാണ് അല്ലെങ്കിൽ ആയത്തുകൾ ഓതേണ്ടത് ഏതാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാണ് പറയാനുള്ളത് പിന്നെ അതുപോലെ തന്നെ ഈ സൂറത്ത് യാസീൻ ഒതുമ്പോ സലാമും കൗലം റഹീം എന്ന ആ ആയത്ത് ഓതുമ്പോൾ ഏഴുവട്ടം ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അത് നിർബന്ധമായ കാര്യമൊന്നുമല്ല അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും സലാമത്ത് രക്ഷ കിട്ടാൻ അത് കാരണമാണ് സലാമും കൗലം റഹീം സലാമുൻ കൗൽ അതല്ലാതെ നിസ്കാരങ്ങൾക്ക് ശേഷവും നമുക്ക് സലാമുൻ കൗലം റബുർ റഹീം എന്ന ആ ഒരു ആയത്തിങ്ങിനെ ആവർത്തിച്ചു ഓതിയാൽ വലിയ പ്രതിഫലമാണ് അപ്പോൾ വിശുദ്ധമായ ഖുർആാനിലെ നമുക്ക് ഓതാൻ എളുപ്പമുള്ള ഏത് ഭാഗം നമുക്ക് ഓതാം പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞ സൂചിപ്പിച്ച ആ ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തെടുത്ത് തോതിയാൽ വലിയ പ്രതിഫലമാണ് അപ്പോൾ മറന്നു പോവേണ്ട സൂഹത്തിൽഖിലാസിൻ്റെ കാര്യം അതിശ്രേഷ്ഠമാണ് പിന്നെ നമുക്ക് ഈ റജബ് മാസത്തിൽ ഏറ്റവും കൂടുതലായി പറയാൻ പറ്റിയ മറ്റൊരു കാര്യമാണ് നബിതങ്ങൾ പറയുന്നു റജബ് നിങ്ങൾ ഈ പരിശുദ്ധമായ മാസത്തിൽ ധാരാളമായി പൊറുക്കലിനെ ഇതൊക്കെ നമുക്ക് ഇസ്റ്റുഫാറിൻ്റെ പല പല വേർഷനുകളാണ് പല പല രൂപങ്ങളാണ് ഇതൊക്കെ നമുക്ക് പറയാം ഇസ്റ്റിഗുഫാർ പറയാം അപ്പൊ എന്ന് പറയലും ഇസ്റ്റിഗുഫാർ ആണ് അതുപോലെ തന്നെ നമ്മൾ വിശുദ്ധമായ ഖുർആാനിലെ ചില ആയത്തുകൾ ഇസ്റ്റിഗുഫാറിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ചില ആയത്തുകൾ ഇതൊക്കെ ഒരു അതുപോലെ തന്നെ ഇലാഹ ഇല്ല അന്ത കുന്തു മിന ഇതൊക്കെ മഹാനായ യുസി പറഞ്ഞതുമായത് അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താണ് ഇസ്തി ഗുഫാറിൻ്റെ ഗണത്തിൽ നമുക്ക് പറയാൻ പറ്റിയ ചില ആയത്തുകളാണ് ചില വചനങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത് അതുപോലെ സെയ്ദുൽ ഇസ്തഖഫാർ അറിയാവുന്ന ഉമ്മമാരുണ്ട് അത് പറയുക അതുപോലെ തന്നെ ഇസ്തഖഫാർ എന്ന് പറഞ്ഞാൽ തന്നെ മതി അസ്തഫർല്ലാഹ്ലീം അൽക്കദീം അൽ ഖദീം അൽ കരീം അർ റഹീം എന്നൊക്കെ നമ്മൾ നിസ്കാരങ്ങൾക്ക് ശേഷം പറയാറുണ്ട് അപ്പം ഇസ്തഗഫാർ നമ്മൾ അധികരിപ്പിക്കും ഒരുപാട് കണ്ട് പറയുക പിന്നെ നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ ചില ഇസ്മുകളാണ് അള്ളാഹുവിൻ്റെ ചില പേരുകൾ അല്ലേ ഇസ്മുൽ ആലം എന്ന് നമുക്ക് പരിചയപ്പെടുത്തപ്പെട്ട ഒരുപാട് ഇസ്മുകൾ ഉണ്ട് അത് ഈ റജബിൽ ഏറ്റവും കൂടുതൽ പറയുക പിന്നെ അതുപോലെ തന്നെ യാ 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 മാലിക്കൽ മാലിക്കൽ അതുപോലെ തന്നെ പറയാൻ പറ്റിയ മറ്റൊരു അതിശ്രേഷ്ഠമായ രണ്ട് വചനങ്ങളാണ് അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകളാണ് അത് രണ്ടും നമ്മളൊക്കെ പറയുന്നതാണ് അപ്പോൾ ആ ഒരു ഇസ്മുകൾ ഇങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടിരും എന്നിട്ട് നമ്മൾ ദ്വാരക്കുക ദ്വാക്ക് ഇജാബത്ത് കിട്ടാൻ ഈ ഇസ്മുകൾ കാരണമാണ് പിന്നെ അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളും തൊണ്ണൂറ്റൊമ്പത് പേരുകളും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ നമുക്ക് പറ്റിയാൽ അതൊക്കെ വലിയ ശ്രേഷ്ഠതയാണ് അപ്പോൾ നമ്മൾ സൂറത്തുകൾ ആയത്തുകൾ പറഞ്ഞു ഇസ്തഫാറിൻ്റെ കാര്യം പറഞ്ഞു അള്ളാഹുവിൻ്റെ രസ്മുകളുടെ കാര്യം പറഞ്ഞു ഇനി നമുക്ക് പറയാനുള്ളത് സ്വലാത്തിൻ്റെ കാര്യമാണ് സ്വലാത്ത് ഏത് സ്വല നമുക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം റജബ് മാസത്തിൽ ഇന്ന സ്വലാത്ത് തന്നെ ചൊല്ലാം അങ്ങനെയൊന്നുമില്ല ഏത് സ്വലാ സൊലാത്ത് ഫാത്തിഹ് പറയാം അതുപോലെ സ്വലാത്തു തിബ് ഉണ്ട് തിബ്ബു സ്വലാത്ത് എന്താ اللهم صلِّ على سيدنا محمدٍ تبِّل قلوبِ ودوائِها وعافيةِ الأبدانِ وشفائها ونورِ وضيائها وعلى آله وصحبهِ وسلِّم. هلا صلاة تبِّل. هذا إبراهيم يا صلاتي عدد الصلاة. اللهم صلِّ على سيدنا محمدٍ عدد ما في علم الله صلاة دائمة بدوام ملك الله عدد الصلاة. هذا الصلاة نارية الصلاة. اعنىه وربان وربان

എന്ന ദർ അതൊക്കെ ഒരു ദിഖറിന്റെ ഗണത്തിൽ നമുക്ക് പെടുത്താം പിന്നെ അതുപോലെ തന്നെ ലാ ലാ ലഹു ലഹുൽ വലഹുൽ ഹംദു വഹു അലാ കുല്ലി ഖദീർ എന്ന അങ്ങനെ ഒരുപാട് ദിക് നമുക്കറിയാവുന്ന ആദ്യം പറഞ്ഞത് ആയത്തുകളും സൂറത്തുകളും പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കാര്യം പറഞ്ഞു അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ചില ദ്വകളുണ്ട് റബ്ബന അതൊക്കെ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റിയ ദ്വകളിൽ ഏറ്റവും അതിശ്രേഷ്ഠമായി ഇപ്പോൾ ഈ രജപ മാസത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരു ദ്വായാണ് പരിശുദ്ധമായ നൽകണേയല്ലേ ഞങ്ങൾ നീ എത്തിക്കണേ അല്ല ഈ ദ്വാ അല്ലേ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും പറയുക എല്ലാ നിസ്കാര തിന് ശേഷവും ഉള്ള ദ്വാഹകളെ നമ്മൾ ഈ ദ്വാ ഉൾപ്പെടുത്തുക ഇത് നിബിതങ്ങൾ സല്ലു അവിത്തങ്ങൾ പറഞ്ഞ ദ്വായാണ് അപ്പം ഇതുപോലുള്ള കാര്യങ്ങളാണ് അതായത് വലിയ എടുത്താൽ പൊങ്ങാത്ത ദിക്കറുകളും സ്വലാത്തുകളൊന്നുമല്ല റജബു മാസത്ത് നമ്മൾ സാധാരണ മാസങ്ങളിൽ ചൊല്ലുന്ന ദിക്കറും സ്വലാത്തും ഒക്കെ തന്നെയാണ് ഈ മാസത്തിലും ചൊല്ലേണ്ടത് പിന്നെ പ്രത്യേകിച്ച് അള്ളാഹു മുബ്ബാർക്ക് ലാഫി റജബിമ ഷാബാനെന്ന് ആ ഒരു ദ്വാര നമ്മൾ കൂടുതലായി പറയണമെന്നാണ് ഇവിടെ വഹുത്തുക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത് അപ്പോൾ റജബിൽ ഇത്രയെല്ലാം ചൊല്ലണോ ഉസ്താ ഇതെല്ലാം ചൊല്ലിയാൽ ഹൈറാണ് നിർബന്ധമില്ല ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചൊല്ലണമെന്ന് നിർബന്ധമല്ല ചൊല്ലിയാൽ ചൊല്ലുന്നതിനനുസരിച്ച് വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കും ും അപ്പോ ഈ പ്രതിഫലങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ നമ്മൾ ഇരിക്കുക പിന്നെ റജബ് റജബുമാസത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ നമ്മൾ ചൊല്ലാൻ മഹത്തുകളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഒരു ദിക്കറുണ്ട് രജബുമാസത്തിന്റെ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ പത്തിലും ചില വ്യത്യസ്തമായ ദിക്കറുകളുണ്ട് ചൊല്ലിയാൽ വലിയ ശ്രേഷ്ഠതയാണ് വലിയ കൂലി കിട്ടും മഹത്വുകൾ നമുക്ക് പഠിപ്പിച്ചിരുന്നു രാജവമാസത്തിന്റെ ആദ്യത്തെ പത്തിൽ കൂടുതലായി നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്കറാണ് എന്ന ദിക്കർ ഇതാണ് ഹയ്യിൽ എല്ലാവരും ഒന്ന് പറഞ്ഞേ കയ്യൂം ഹയ്യിൽ കയ്യൂം ആ ദിക്കർ നമുക്ക് വലിയ ശ്രേഷ്ഠതയാണ് പറഞ്ഞാൽ കിട്ടുന്നത് അപ്പോൾ ആ ഒരു ദിക്കറി നമ്മൾ ഈ മാസത്തിൽ അധികരിപ്പിക്കേണ്ട ഒരു ദിക്കറാണ് അപ്പോൾ മാസത്തിൽ ചെയ്യേണ്ട ദിക്കറുകൾ സ്വലാത്തുകൾ അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ പറഞ്ഞത് ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ പരമാവധി പറ്റുന്നതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയുക അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക അതിന് നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹു സുബഹാനഹുഅത്ത് ആല ഈ പുണ്യമായ രജബുമാസത്തിൻ്റെ ഒരു നന്മയും നഷ്ടപ്പെടാതെ അത് മുഴുവൻ നന്മയും കരസ്ഥ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമുല്ല നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുകയാണ് ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക സ്വന്തമായിട്ട് ചെയ്യുക അള്ളാഹു താല നമുക്ക് ഇരുകൂട്ടർക്കും ഇത് അമൽ ചെയ്യാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ